ചങ്കാളെ karuvarakundu ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന karuvarakundu ഫെസ്റ്റിന് ഞങ്ങളും വരുന്നുണ്ട്.
മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക്.
അപ്പൊ ഞങ്ങളവിടെ ഉണ്ടാവും.
നിങ്ങൾ അവിടെ ഉണ്ടാവില്ലേ?
ടൈഗർ.
എന്താ ചൊറുക്കോ കണികള് നിലത്ത് കൂടി പച്ച കാർപ്പറ്റൊക്കെ വിരിച്ച് പൊടിപടലങ്ങളില്ലാതെ നല്ല സുഖ സുന്ദരമാക്കിക്കണ്. എവിടെ നിങ്ങള്? ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഒരു വീഡിയോ ഉണ്ടല്ലേ, നമ്മളെ കൊമ്പൻക്കാട് കോയ ലാല മലപ്പുറം ടീം ഇന്ന് karuvarakundu നമ്മുടെ പഞ്ചായത്ത് കാർണിവല് നടക്കുന്ന സ്ഥലത്ത്, ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് വരികയാണ്. നമുക്കറിയാം ഫെസ്റ്റ് നടത്തുന്നത് കഴിഞ്ഞ വർഷം ഫെസ്റ്റ് നടത്തിയിട്ട് നമ്മൾ സ്ഥലങ്ങൾ മേടിച്ചു. അപ്പൊ അതിന് ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് ഒരു ബിൽഡിങ് പണിയാന്നുള്ള നിലക്കാണ് ഈ രണ്ടാമത്തെ കുറയും കൂടി അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോ ഇന്നിപ്പോ നല്ല വൃത്തിയിൽ ഉഷാറാക്കി ലാലാ മലപ്പുറം വന്നപ്പോ വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും അതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്താന്നുള്ളത് നമുക്ക് ഈ ഒരു കാർണിവലിന്റെ എം ഡി എല്ലാം എല്ലാമായി ഈ കാർണിവല് നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്, ഇതിന്റെ മെയിൻ ആള്. അപ്പൊ നമുക്ക് അയാളൊന്ന് പരിചയപ്പെടാം. നമ്മളെതിരെ പരിചയപ്പെട്ടിട്ടില്ല. നാല് വീഡിയോ ഇട്ടിട്ടും നമ്മൾ ഇതിന്റെ വിവരങ്ങൾ പറയാന്നല്ലാതെ മെമ്പർമാരും പഞ്ചായത്ത് ഭാരവാഹികളും ഉണ്ടാകുന്നല്ല. നമ്മള് നിങ്ങളെ പേരെന്താ?
കുഞ്ഞു മുഹമ്മദ്.
കുഞ്ഞി മുഹമ്മദ്.
ആ
കുഞ്ഞു മുഹമ്മദൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ക്യാമറ തിരിക്കാം, നല്ല വെയിലാണ്. അപ്പൊ ഇനി മൂപ്പരൊന്ന് പരിചയപ്പെടണം. കുഞ്ഞു മുഹമ്മദ് അല്ലേ?
അതെ, സ്ഥലം എൻ്റേത് പൊന്നാനിയാണ്.
നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെ? പൊന്നാനി.
ആ
ഇപ്പൊ ഈ ഒരു മേഖലയിൽ ഇപ്പൊ എത്ര കൊല്ലമായി പ്രവർത്തിക്കുന്നത്?
കുറഞ്ഞത് ഇപ്പൊ നാൽപ്പത് കൊല്ലം എന്ന് പറയാം. നാൽപ്പത് കൊല്ലം എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊട്ടിട്ട് ഒരു മാറ്റമില്ലാതെ ഈ ലൈനിൽ ഉണ്ട് കൃത്യമായിട്ട്.
നാല്പത് കൊല്ലത്തോളായില്ലേ ഇതന്നെ പോയി കൊടുക്കണത്. ഏഹ് ഇപ്പൊ നമ്മൾ ഇതിന്റെ തൊട്ട് മുന്നേ നിങ്ങൾ എവിടെ വന്നിരുന്നത്?
ഇതിന്റെ തൊട്ട് മുന്നേ മമ്പാട് ചെയ്തിട്ടുണ്ട്, മമ്പാട് ഫസ്റ്റ്.
ആ മമ്പഴ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോ സ്റ്റേജ് പ്രോഗ്രാമുകൾ തുടങ്ങാണല്ലോ.
ആ
അപ്പൊ കൊമ്പങ്കാട് പോയപ്പോ എന്താ എങ്ങനെ നമ്മള് നമ്മളെ എങ്ങനെ കൊണ്ട് വരുന്നത് എങ്ങനെ?
കൊമ്പങ്കാട് കോയ വരുന്നത് എന്ന് പറഞ്ഞാല് ഒന്ന് ചുറ്റി കാണും, ഏഹ് പിന്നെ സ്റ്റേജിൽ കുറെ പ്രോഗ്രാം അവതരിപ്പിക്കും എന്നൊക്കെയാണ് അവരെ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ ആ അപ്പൊ ചെയ്യും.
അപ്പൊ അതോടെ ചെയ്യും, അത്രയുള്ള സമയം കിട്ടുള്ളൂ.
അപ്പൊ വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയല്ലേ?
ആ എനിക്ക് പറയാനുള്ളത് ഇത് ബഡ്സ് സ്കൂളിന്റെ ഫണ്ട് സമാഹരിക്കാനാണ് ഈ പഞ്ചായത്ത് ഇത് ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ പഞ്ചായത്തിനോട് ഞാൻ സഹകരിച്ചിട്ടാണത് പ്രവർത്തിക്കുന്നത്.
ആ ആ ആ ആ
അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെയുള്ള ഓരോ പരിപാടിക്കും നിങ്ങൾ സഹകരിക്കണം എന്ന്.
സഹകരിക്കുന്നേ പറ. ആ ആ ആ ഇന്നിപ്പോ ഈ കൊമ്പങ്ങാട് പോയുമ്പോ എൻട്രി എൻട്രി ഫീസ് അങ്ങനെ എന്തെങ്കിലും മാറ്റം?
ഓക്കെ. എൻട്രി ഫീസിന് ഇരുപത് രൂപ മാറ്റം വരും, അമ്പത് രൂപ വരും. അതാണ്, അതുള്ളൂ.
അമ്പത് രൂപ വരും മൊത്തത്തില്.
ആ
അപ്പൊ ഓല് ഇതിലെ കറങ്ങും, പിന്നെ സ്റ്റേജ് പ്രോഗ്രാം.
ആ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യും.
അത് സ്റ്റേജ് പ്രോഗ്രാം അടക്കമാണ് എൺപത്
ആ സ്റ്റേജ് പ്രോഗ്രാം അടക്കം എൺപത് അല്ല അമ്പത് എല്ലാം കൂടെ.
അമ്പത് രൂപ, അഞ്ച് പൂജ്യം അമ്പത്.
ആ ആ അമ്പത്
ആ അപ്പൊ സ്റ്റേജ് പ്രോഗ്രാം ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ഫീസ് ഒക്കെ പാടാണ് അമ്പത് റുപ്യ.
എല്ലാം എൻട്രി ഫീസ് എല്ലാം കൂടെ അമ്പത്. ഓക്കെ.
ഓക്കെ, കുഞ്ഞു മുഹമ്മദ് അല്ലേ?
അതെ.
എന്തായാലും പരിചയപ്പെടാതെ നിങ്ങളിപ്പോ എങ്ങനെ ഫാമിലി ആയിട്ടുണ്ടോ വന്നിക്കണേ?
അല്ല, ഞാനിപ്പോ ഇവിടെ ഇവിടാണ് താമസിക്കുന്നത്, ഇരിങ്ങാട്ടി താമസിക്കുന്നത്.
ആ ആ ആ വെച്ചിട്ടുണ്ടല്ലേ?
ഇരിങ്ങാട്ടി വീടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താമസിക്കുന്ന ഇപ്പോൾ ഒരു പതിനെട്ട് വർഷത്തിൽ കൂടുതലായി ഇരിങ്ങാട്ടിയാണ് താമസിക്കുന്നത്.
ആ ശരി, നമ്മള് പരിചയപ്പെട്ടിട്ടില്ല.
ഓക്കെ, ശരി, ഓക്കെ, thank you.
ആയിക്കോട്ടെ എന്നാ. ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ സഹപ്രവർത്തകരായ ബായികളൊക്കെ ഇവിടെ ഉണ്ട്. റിപ്പയറിങ്ങിലാണ് ഒഴിവുള്ള സമയത്തൊക്കെ അല്ലേ? റിപ്പയറിങ്ങിലല്ലേ? റിപ്പയറിങ് ആ പെയിന്റിങ്. ഓക്കെ, എന്തായാലും ഞാൻ നിങ്ങള് മൊത്തം ഒക്കെ എല്ലാവർക്കും പണിക്കാരാണ്. നിങ്ങള് എന്തായാലും ഒന്ന് പറയണം, എന്താ പറയുക, പൊടി മാറൂല. അത് ഏതായാലും നല്ലൊരു മെച്ചം തന്നെയാണ്. കാരണം വെച്ചാൽ ഈ പൊടിന്റെ ഒരു പ്രശ്നം വളരെയധികം ഉണ്ട്. അപ്പൊ അത് തീർന്നു. ആണങ്ങള് ഫുള്ള് കാർപ്പറ്റ് വിരിച്ച് ഉഷാറാക്കി. കാർപ്പറ്റ് അല്ല, എന്താ പറയുക, പച്ച നെറ്റില്ലേ, എന്തായാലും പൊടി മാറൂല എന്നുള്ളത് ഉറപ്പായി. ഏഹ് അപ്പൊ ഇതിന്റെ ഉള്ള് വൃത്തി തന്നെയാണ് കാര്യങ്ങളാണ്. എന്തായാലും കൊമ്പങ്കാട് കോയ ഇന്ന് വരട്ടെ. ഗുണ കേവ് നമ്മുടെ കരുവാരകുണ്ടിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. ഞാനിപ്പോ അതിന്റെ ഉള്ളിലൊന്നും കയറുന്നില്ല. ഞാനിപ്പോ കൊമ്പങ്കാട് കോയ വരുമ്പോ ഇതിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് പോയത്. ഇനി നമുക്ക് വേണ്ടത് സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചാല് അവിടേക്കൊന്ന് പോകാം നമ്മള്. ഞങ്ങൾ എല്ലാം ഉണ്ട്, കംപ്ലീറ്റ് ജിറാഫും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഗുണാക്കേവിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. ഏഹ് നമ്മളെ മരണക്കിണർ ഒക്കെ ഉറങ്ങുന്നുണ്ട്. ഇപ്പൊ മോലാളി കുഞ്ഞുമ്മക്ക് പറഞ്ഞാല് മൂപ്പരൊന്ന് പരിചയപ്പെടാനായി നമുക്ക്, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ് സംഭവം. അപ്പൊ സ്റ്റേജ് പ്രോഗ്രാം എല്ലാ കൊല്ലവും നടക്കണ മാതിരി ഈ വർഷവും ഇവിടെ തന്നെയാണ് സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നത്. അതിന്റെ പണികൾ നടക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. എല്ലാ ചുട്ട വെയിൽ, പത്തര മണിയായിട്ടുള്ളൂ, നല്ല വെയിലാ. ഇതാണ് നിങ്ങൾ സ്റ്റേജിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഏഹ് എന്ന് പറയണം എന്താ പറയുക നിങ്ങള്, നമ്മള് നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ സ്കൂളിന്റെ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് എല്ലാവർക്കും അറിയാം. karuvarakundu പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ നമ്മൾ കിട്ടി സ്ഥലം വാങ്ങി. ഇനിയിപ്പോ എം എൽ എന്റെ ഒരു സ്പോൺസറും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള ഫണ്ടുകൾ കണ്ടെത്തുക. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ആ ഒരു സ്കൂള് നല്ല ഉഷാറായിട്ട് ആ സ്കൂള് കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് നല്ലൊരു സ്കൂള് വരണം. അപ്പോ പരമാവധി ആളുകൾ എല്ലാവരും സഹകരിക്കുക. ഇപ്പൊ എൻട്രി ഫീസ് അദ്ദേഹം പറഞ്ഞ മാതിരി തന്നെ, കുഞ്ഞുമൊക്കെ പറഞ്ഞ മാതിരി തന്നെ അൻപത് രൂപയാക്കണം എന്ന് വെച്ചാൽ സ്റ്റേജ് പ്രോഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ ഒരു കാർണിവലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ പാടെ കൂടിയിട്ടാണ് എൻട്രി ഫീസ് അൻപത് ആക്കിയിട്ടുള്ളത്. എന്തായാലും കൊമ്പങ്കാട് പോയ കരുവാരകുണ്ടിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ഒരു പക്ഷേ ആദ്യമായിട്ടാണ് വരിക. ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. എന്തായാലും ലാല മലപ്പുറം നമ്മളെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു പരിചയപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ അടുത്തിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ഒരാൾ തന്നെയാണ്. എന്തായാലും വരിക, സഹകരിക്കുക. നമ്മുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് വേണ്ടി പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാർണിവൽ വെച്ചിട്ടുള്ളത്. നമ്മുടെ ചാനൽ Online karuvarakundu എന്നുള്ള ചാനലോട് കൂടി ഞാനും അവിടെ ഉണ്ടാകും. വിവരങ്ങൾ പങ്കുവെക്കാം, എന്തൊക്കെയാണ് എന്താ എന്നുള്ളത് എന്തായാലും അറിയാലോ നമുക്ക്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. ഫാമിലി ആയിട്ട് പോന്നോളി.